ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് പ്ലാന്റ്സുകൾ, വില കുറഞ്ഞ കുറച്ച് പ്ലാന്റ്സുകളുടെ സെയിൽ വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ കണ്ടോളൂ, നല്ല പ്ലാന്റ്സൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മളിനി plants ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ plants. അപ്പം ഇതിന് നല്ല ചുവന്ന കളറിലെ പൂക്കൾ നന്നായിട്ട് നിറഞ്ഞു പൂക്കുന്നൊരു ചെടിയാണ്. ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. കണ്ടല്ലോ, ഈ നല്ല ചെടിയാണിത്. ഇതിൻ്റെ തൈകളാണ് തരുന്നത്, വേരുള്ള തൈകൾ. ഇതിൻ്റെ റേറ്റ് പതിനഞ്ച് രൂപയാണ്. അടുത്ത നമ്മുടെ അഗ്ലോണിമ ചെടിയാണ്. അപ്പം ഇത് നന്നായിട്ട് വളരുന്ന വലിയ plants ആയിരിക്കും തരുന്നത്. കണ്ടല്ലോ, ഇത്രയും വലിയ ചെടി തന്നെയാണ് തരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. അടുത്ത നമ്മുടെ സിങ്കോണിയം പ്ലാന്റാണ്. ഈ കളറിലെ ഇലകളാണ് അതിന് ഉള്ളതെന്നറിയാമല്ലോ. നല്ല ഭംഗിയായിരിക്കും ഇത് ബുഷിയായിട്ട് വളർത്തിയെടുക്കുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത് രൂപ. അടുത്തത് നമ്മുടെ ഒരു സിങ്കോണിയം തന്നെയാണ് ഈ ചെടി. അപ്പം ഇതിൻ്റെ നമ്മൾ റേറ്റ് ഇടുന്നത് ഇരുപത് രൂപ മാത്രമാണ്. ഇതിൻ്റെ നല്ല റൂട്ടോട് കൂടിയ plants ആയിരിക്കും തരുന്നത്. നല്ല ഭംഗിയായിരിക്കും ഇത് നമ്മൾ നട്ട് വെക്കുകയാണെങ്കിൽ. നല്ല ഭംഗിയുള്ള ചെടി തന്നെയാണ് കേട്ടോ. അടുത്തത് ഈ ചെടിയാണ്. നല്ല വെള്ളയും പച്ചയും ഒക്കെ ചേർന്ന് കിടക്കുന്ന നല്ല ഭംഗിയുള്ള ഇല. ഇതിൽ ചെറിയ പൂക്കളൊക്കെ ഉണ്ടാവും. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കട്ടിങ്സ് ആയിരിക്കും. ഇതിൻ്റെ റേറ്റ് പത്ത് രൂപയാണ് കേട്ടോ. അടുത്ത നമ്മുടെ ഈ ബിഗോണിയ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഇലകളോട് കൂടിയ ഈ ചെടിക്ക് നമ്മൾ റേറ്റ് ഇടുന്നത് നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നല്ല ഭംഗിയുള്ള ചെടി തന്നെയാണ്. ഒരു സ്റ്റാർ പോലുള്ള ഇലകളൊക്കെ ചേർന്ന ചെടിയാണ്. അടുത്തത് നമ്മളൊരു ബിഗോണിയാണ്. ഈ കളറിലെ ഇലകളുള്ള ബിഗോണിയ. അപ്പം ഇതും റൂട്ടോട് കൂടിയ plants ആയിരിക്കും അയക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അടുത്തത് നമ്മുടെ ഈ കലാത്തി ചെടിയാണ്. ഈ ഭംഗിയുള്ള ഇലകളോടുകൂടിയ ഈ കലാത്തിയ ചെടി, ഇത് ഒരു തൈ നട്ട് കഴിഞ്ഞാൽ ഒരുപാട് തൈകൾ ഉണ്ടാകുന്നൊരു സൈസ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് നമ്മളിടുന്നത്. നല്ല ഭംഗിയുള്ള ചെടിയാണ്, കണ്ടല്ലോ. അടുത്ത ചെടി നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ആണ്. കണ്ടല്ലോ, ഇത് പൂക്കൾ പോലെ ഇങ്ങനെ ഇതളുകൾ വിരിഞ്ഞ് ഇരിക്കുന്നത് പോലുള്ള ചെടി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അടുത്ത ഈ ചെടിയാണ്. അപ്പം ഇതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും, പെട്ടെന്ന് വേര് പിടിക്കുന്ന ചെടി തന്നെയാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. അടുത്ത നമ്മുടെ ബട്ടർഫ്ലൈസ് ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വലിയ ഇലകളോട് ചേർന്ന ചെടികളായിരിക്കും തരുന്നത്. അടുത്ത ചെടി നമ്മുടെ ലക്കി ബാമ്പു ചെടിയാണ്. അപ്പം ഇതിൻ്റെ കട്ടിങ്സാണ് തരുന്നത്. നന്നായിട്ട് വേര് പിടിക്കുന്ന ചെടിയാണെന്നറിയാമല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്തത് ഈ plants ആണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഒരുപാട് തൈകളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്ന ചെടി തന്നെയാണ്. അടുത്തത് ഈ ചെടിയാണ്. ഈ ചെറിയ പൂക്കൾ പിടിക്കുന്ന ഈ ഭംഗിയുള്ള ചെടി. ഇതിൻ്റെ കട്ടിങ്സാണ് തരുന്നത്. അതിന് പത്ത് രൂപയാണ് എടുക്കുന്നത്. ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളത് കട്ട് ചെയ്ത് നല്ല രീതിയിൽ ഭംഗിയിലൊക്കെ വളർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഈ ചെടി നിൽക്കുന്നത് തന്നെ കാണാൻ. അടുത്തത് ഈ ചെടിയാണ്, നമ്മുടെ ബിഗോണിയ. അപ്പം ഇത് നല്ല ഭംഗിയുള്ള ചെടി തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് നമ്മളിടുന്നത് മുപ്പത് രൂപയാണ്. അടുത്ത നമ്മുടെ ഈ എപ്പീഷ്യ പ്ലാന്റ് ആണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇരുപത് രൂപയാണ് എടുക്കുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളൊരു പിങ്ക് കളറിലെ പൂ പിടിക്കുന്ന ഒരു ചെടിയാണ്. അടുത്ത നമ്മുടെ ഈ ഫിലാഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ കട്ടിങ്സാണ്, വേരോട് കൂടിയ കട്ടിങ്സാണ് തരുന്ന വലിയ ചെടിയായിരിക്കും. അതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ് നമ്മൾ റേറ്റ് ഇടുന്നത്. അടുത്ത നമ്മുടെ ഈ ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഈ ഫ്ലവറാണ് അതിനകത്ത് ഉണ്ടാകുന്നത്. അപ്പം ഇതിൻ്റെ തൈയാണ് നമ്മൾ തരുന്നത്. അതിന് മുപ്പത് രൂപയാണ് റേറ്റ് എടുക്കുന്നത്. അടുത്ത ചെടി ഇതാണ്. ഈ ഫേണാണ്. നല്ല വെള്ള കളറൊക്കെ ചേർന്ന് വരുന്ന നല്ല ഭംഗിയുള്ള ഈ ഫേണാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ് ആ ഫേണിൻ്റെ റേറ്റ് നമ്മളെടുക്കുന്നത്. അടുത്തതായിട്ട് ഈ ചെടിയാണ്, ഈ പൂച്ചവാലൻ എന്നൊക്കെ പറയുന്ന ഈ ചെടി. അപ്പം ഇതിൻ്റെ കട്ടിങ്സാണ് തരുന്നത്, വേരോട് കൂടിയ കട്ടിങ്സ്. അതാകുമ്പം പെട്ടെന്ന് പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. നല്ല പ്ലാന്റ്സാണ്, ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാകും. ഈ പൂക്കളിപ്പം മഴ നനഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണല്ലോ. ഈ ചെടി നട്ട് കഴിഞ്ഞാൽ നമ്മൾ അല്പം ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാമെങ്കിൽ വലിയ പൂക്കൾ തന്നെ ഇതിലുണ്ടാവുകയൊക്കെ ചെയ്യും കേട്ടോ. ഇത് കണ്ടോ, ഈ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു ചെടിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഇലകൾക്കൊന്നും നല്ല കട്ടിയൊന്നുമില്ല. ഇതിൻ്റെ പൂവ് കണ്ടോ, നല്ല ഭംഗിയുള്ള പൂവാണ്. ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാവും. നല്ല ഭംഗിയുള്ള ചെടിയാണ്. അപ്പം ഇതിൻ്റെ പേര് ഒന്നും എനിക്കറിയത്തില്ല, പക്ഷേ നല്ല ഭംഗിയുള്ള ചെടിയാണെന്നറിയാം. പിന്നെ ഇതിൻ്റെ മൊട്ടെന്ന് പറയുമ്പോൾ ഒരു കൊലയായിട്ട് വന്നിട്ട് അതിനകത്ത് ഒരുപാട് പൂക്കളുണ്ടാവും. നല്ല ഭംഗിയുള്ള ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ് നമ്മളിതിൻ്റെ റേറ്റായിട്ട് ഇടുന്നത്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതിൻ്റെ ഇലകൾ തന്നെ കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ അതിൻ്റെ പൂവും കൂടെ ഉണ്ടായിരിക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ ഈ ചെടി കാണാൻ.
അടുത്ത plants ഇതാണ്. ഈ നല്ല വയലറ്റ് കളറ് പൂക്കൾ പിടിക്കുന്ന അക്യുമെൻസ് പ്ലാന്റ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റായിട്ട് എടുക്കുന്നത്. അതിൻ്റെ വേറൊരു കളറുണ്ട്, ആ കളർ ഇതാണ്. ഒരു മജന്ത കളറ് പോലുള്ള ഒരു പൂവാണ്, കണ്ടോ, നല്ല മജന്ത കളറാണെന്ന് തന്നെ പറയാം. അപ്പം ഇതാണ് അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ് നമ്മൾ അതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. അത് വേരോട് കൂടിയ plants ആയിരിക്കും തരുന്നത്. രണ്ട് പ്ലാന്റ്സും വേരോട് കൂടിയതായിരിക്കും തരുന്നത്, കട്ടിങ്സ് അല്ല കേട്ടോ. അപ്പം അടുത്ത നമ്മുടെ ഈ അഗ്ലോണിമ plants ആണ്. വെള്ള കളറിലുള്ള ഇലകളോട് കൂടിയ ഈ ചെടി. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുപത് രൂപയാണ് നമ്മൾ ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. വേരോട് കൂടിയ ചെടിയായിരിക്കും തരുന്നത്. അടുത്തതും ഒരു അഗ്ലോണിമയാണ്. ദാണ്ട് ഈ കളറിലുള്ള ഇലകളോട് കൂടിയ ഈ അഗ്ലോണിമ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നതും എഴുപത് രൂപയാണ് നമ്മൾ ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. വേരോട് കൂടിയ ചെടിയായിരിക്കും നമ്മൾ ഈ ചെടിയും തരുന്നത്. അടുത്തത് ഈ ചെടിയാണ്. നല്ല കട്ടിയുള്ള ഇലകളോട് കൂടിയ ഈ ചെടി. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ് നമ്മൾ ഇതിൻ്റെ റേറ്റ് എടുത്തിരിക്കുന്നത്. കട്ടിങ്സാണ്, പെട്ടെന്ന് വേര് പിടിക്കുന്ന ചെടിയാണ്, അതുകൊണ്ടാണ് നമ്മൾ കട്ടിങ്സായിട്ട് കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ കൊളീസ് പ്ലാന്റ് ആണ്. അതുകൊണ്ട് ഈ പച്ച മഞ്ഞയും പച്ചയും ചേർന്ന ഒരു കളറ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പത്ത് രൂപയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ്, അപ്പം ഇതിൻ്റെ റേറ്റ് പത്ത് രൂപയാണ് നമ്മൾ എടുക്കുന്നത്. അടുത്ത നമ്മുടെ ചീരച്ചേമ്പ്. അപ്പം ഇത് നമ്മൾ കറിയൊക്കെ വെക്കാൻ എടുക്കുന്ന ചേമ്പാണ്. അതിൻ്റെ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ തൈകൾ നല്ല വലിയ തൈകളായിരിക്കും തരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപ. അടുത്ത നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ് ചെടിയാണ്. അതുകൊണ്ട് ഈ ഈ ചെടി കാപ്പിപ്പൊടി കളറിലയും അതിൻ്റെ കൂടെ മഞ്ഞ ലൈനും ഒക്കെ ചേർന്ന് നല്ല ഭംഗിയുള്ള ഇലകളോട് കൂടിയ ഈ ചെടി. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് തരുന്നത്. വേര് പെട്ടെന്ന് പിടിക്കുമല്ലോ, അതുകൊണ്ട് നമ്മൾ കട്ടിങ്സ് എടുക്കുന്നത്. ഇനി അടുത്തത് അതിൻ്റെ ചുവന്ന കളറിലെ ഇലകളോട് ചേർന്ന ചെടി കണ്ടോ. അതിന് ചുവപ്പും പച്ചയും അതുപോലെ തന്നെ ഒരു മഞ്ഞയൊക്കെ ചേർന്ന് കിടക്കുന്ന അതിൻ്റെ വേറൊരു കളറ്. അതിന് നമ്മൾ ആ റേറ്റ് തന്നെയാണ് എടുക്കുന്നത്, മുപ്പത്തഞ്ച് രൂപ. അടുത്തതും അതുപോലൊരു ചെടിയാണ്. അതിൻ്റെ ഇലയുടെ ഭംഗി കണ്ടോ. നമ്മളിത് വെയിലത്തൊക്കെ നട്ട് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിലുള്ള വർണ്ണങ്ങൾ ചേർന്നൊക്കെ കയറി വരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ മുപ്പത്തഞ്ച് രൂപയാണ് എടുക്കുന്നത്. അടുത്തത് ഈ ചെടിയാണ്. അപ്പം ഇത് വെരിഗേറ്റഡ് ഇലയൊക്കെ ചേർന്ന ഒരു ചെടി, ഫ്ലവറൊന്നും പിടിക്കത്തില്ല, പക്ഷെ നല്ല ഭംഗിയാണ് ഈ ചെടി കാണാൻ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് നമ്മൾ ഇതിൻ്റെ റേറ്റ് ഇടുന്നത്. ഇതിന് കട്ടിങ്സാണ്, പെട്ടെന്ന് വേര് പിടിക്കും. അപ്പം കട്ടിങ്സ് ഒന്ന് വെറുതെ കുത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പം ഇതിൻ്റെ റേറ്റ് നമ്മൾ ഇരുപത്തിയഞ്ച് രൂപ. അടുത്ത നമ്മുടെ ബിഗോണിയ ചെടിയാണ്. കണ്ടോ അതിൻ്റെ ഫ്ലവർ, അതിനകത്ത് നല്ല ഫ്ലവറൊക്കെ ഉണ്ടാവും. ഇലകൾ നല്ല ഇലകളാണ്. നമ്മൾ വെയിലത്താണെങ്കിലും നല്ല ഭംഗിയിലുള്ള ഇലകൾ തന്നെ ഉണ്ടാവും. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ് നമ്മളിതിൻ്റെ റേറ്റ് എടുക്കുന്നത്.
ഇത് നല്ല ചെടിയാണ് കേട്ടോ. അടുത്ത നമ്മുടെ ഈ ചെടിയാണ്. അപ്പം ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കണ്ടോ. അതിൻ്റെ ഫ്ലവറാണ് ഞാൻ ആ കാണിച്ചിരിക്കുന്നത്. ആ കളറിലുള്ള ഫ്ലവറാണ് ഉണ്ടാകുന്നത്. വലിയ പൂവാണ്. അതിൻ്റെ വിരിഞ്ഞ പിക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെയും കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ പൂക്കൾ ഒരുപാടുണ്ടാകുന്ന ചെടിയാണ്. അപ്പം നമ്മുടെ ഗാർഡനിൽ ഇങ്ങനൊരു ചെടി ഉണ്ടെങ്കിൽ തന്നെ നല്ല ഭംഗിയായിരിക്കും കാണാൻ തന്നെ. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ് അതിൻ്റെ കട്ടിങ്സിന്. അടുത്തത് ഈ ചെടിയാണ്. അപ്പോൾ ഈ പല കളറിലുള്ള ഇലകളോടുകൂടിയ ഈ ചെടി, ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കട്ടിങ്സാണ്. ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ് നമ്മളിതിൻ്റെ റേറ്റ് എടുക്കുന്നത്. അടുത്ത നമ്മുടെ ഫിലാഡെൻഡ്രോൺ, നല്ല മഞ്ഞ കളറ് ചേർന്ന് വരുന്ന ഈ ഫിലോഡെൻഡ്രോണിൻ്റെ വേരോടുകൂടിയ കട്ടിങ്സാണ് കൊടുക്കുന്നത്. അതിന് നമ്മൾ ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റും എടുത്തിരിക്കുന്നത്. പോട്ട് സെറ്റ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ പടർത്തി മുകളിലോട്ടൊക്കെ കൊടുത്തൊക്കെ വിടാം. നല്ല ഭംഗിയുള്ള ചെടിയാണ്. അടുത്ത് നമുക്ക് അതിൻ്റെ തന്നെ ചുവന്ന കളറ് തണ്ടോട് കൂടിയ ഫിലാഡെൻഡ്രോണാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്നത് മുപ്പത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. അപ്പം അതിൻ്റെ തന്നെ ഒരു ചുവന്ന കളർ തണ്ടോടുകൂടി ഇലകളിലും ഒരു ചെറിയ ചുവപ്പൊക്കെ ചേർന്ന് കിടക്കുന്ന ചെടി. അടുത്ത നമ്മുടെ സിങ്കോണിയമാണ്. നമ്മുടെ സാധാ സിങ്കോണിയം, പച്ചയും വെള്ളയും ഒക്കെ ചേർന്ന് വരുന്ന സിങ്കോണിയം. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് പത്ത് രൂപയാണ്. അടുത്ത ചെടി കോളീസ് പ്ലാന്റ് ആണ് ഈ ചെടി. അപ്പം ഇതിന് നമ്മൾ പത്ത് രൂപയാണ് കട്ടിങ്സിന് എടുക്കുന്നത്. അടുത്തത് ഈ ചെടി, ഈ വെള്ള ഡോട്ടോട് കൂടിയ ഈ ചെടി, ഇതിൻ്റെ കട്ടിങ്സിന് നമ്മൾ പതിനഞ്ച് രൂപയാണ് എടുക്കുന്നത്. ഇത് നന്നായിട്ട് വേരൊക്കെ പിടിക്കുന്ന ചെടിയാണ്, അതുകൊണ്ടാണ് നമ്മൾ കട്ടിങ്സ് എടുക്കുന്നത്. അപ്പം ഇതിന് പതിനഞ്ച് രൂപ. അടുത്തത് ഈ കുളീസ് പ്ലാന്റ് ആണ്. ഇതിന് നമ്മൾ പത്ത് രൂപയാണ് ചെടിയുടെ റേറ്റ് എടുക്കുന്നത്. അടുത്ത നമ്മുടെ ഈ കലാത്തിയ ചെടിയാണ്. നല്ല ലീഫോട്, വലിയ ലീഫോട് കൂടിയ ചെടിയായിരിക്കും തരുന്നത്. ഇതിൻ്റെ റേറ്റ് നമ്മൾ എടുക്കുന്നത് അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് എടുക്കുന്നത്. അടുത്ത നമ്മുടെ ഈ ഡിഫൻ ബാച്ചി എന്ന് പറഞ്ഞ ഈ ചെടിയാണ്. അപ്പം നല്ല വെള്ള ലീഫോട് കൂടി ഉള്ള ഈ ചെടി നല്ല വലിപ്പമുള്ള ഇലയുള്ള ചെടിയാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പം വലിപ്പമുള്ള ചെടി ആയതുകൊണ്ടാണ് നമ്മൾ ആ റേറ്റ് ഇടുന്നത്. അടുത്തത് നമ്മുടെ ഡിഫൻ ബാച്ചി ചെടിയാണ്. അതിന് വേറൊരു വെറൈറ്റി കളറാണ്. അപ്പോൾ അതിൻ്റെ ലീഫിൻ്റെ ഒരു ഡിസൈൻ കണ്ടോ. അപ്പം ഇതാണ് ആ ചെടി. അതും വലിയ ലീഫോട് കൂടിയ ചെടിയാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ ചെറിയ തൈകൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമ്മൾ മുപ്പത് രൂപയ്ക്കും അത് നിങ്ങൾക്ക് തരും കേട്ടോ. അടുത്ത നമ്മുടെ ഈ ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല വെള്ള പൂക്കൾ നിറച്ചുണ്ടാകുന്ന ചെടി. അപ്പോൾ അതിൻ്റെ ലീഫ് കണ്ടോ, ഒരു പ്രത്യേക ലീഫ് അടുക്കി അടുക്കി വന്നിരിക്കുന്ന ലീഫോട് കൂടിയ ചെടി.
ഇതിൻ്റെ റേറ്റ് നമ്മൾ നാൽപ്പത് രൂപയാണ് എടുക്കുന്നത്. കാരണം ഇത് വലിയ plants ആണ് തരുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ആ റേറ്റ് ഇട്ടിരിക്കുന്നത്. അടുത്ത നമ്മുടെ ഈ കലാത്തി ചെടിയാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ്. മജന്ത ഡോട്ടോട് കൂടിയ ഈ ചെടിക്ക് അത് നല്ല വലിപ്പമുള്ള ചെടി തന്നെ ആയിരിക്കും തരുന്നത്. അപ്പം ഇതിൻ്റെ ബൾബോട് കൂടിയ പ്ലാന്റ്. അടുത്ത നമ്മുടെ ചൈനീസ് ബാൾസ്യം ചെടിയാണ്. അത് മൾട്ടി പെറ്റലോട് കൂടിയ നല്ല ചുവന്ന പൂക്കളോട് കൂടിയ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്നത് മുപ്പത് രൂപയാണ്. വേര് പിടിപ്പിച്ച ചെടി തന്നെ ആയിരിക്കും തരുന്നത്, റൂട്ടോട് കൂടിയത്. അടുത്ത ഈ ചെടിയാണ്. അപ്പം ഇതൊരു ഉള്ളി പോലുള്ള ചെടിയാണ്. അതിൻ്റെ കിഴങ്ങ് ഉള്ളി പോലെ ഇരിക്കും. അപ്പോൾ ഇതിനകത്ത് നല്ല വെള്ള ഫ്ലവറാണ് ഉണ്ടാകുന്നത്, കണ്ടോ? അതിൻ്റെ പിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല മഞ്ഞ കുത്തും നടുക്ക് വന്നിട്ടുണ്ട്. അപ്പം നല്ല ഫ്ലവർ, ഒരുപാട് പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു തൈയായിട്ടാണ് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ് ഈ ചെടിയുടെ റേറ്റ് നമ്മൾ എടുക്കുന്നത്. അടുത്ത നമ്മുടെ കലാത്തി ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അൻപത് രൂപയാണ്. നല്ല വലിപ്പമുള്ള ചെടി തന്നെ ആയിരിക്കും കേട്ടോ. അടുത്ത നമ്മുടെ ഈ സിൽവർ പോത്തോസാണ്. അപ്പോൾ ഇതിൻ്റെ വേരോടുകൂടിയ കട്ടിങ്സ് ആയിരിക്കും തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. ഈ പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് ചെടികൾ ഇഷ്ടമുള്ള ചെടികൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം. പിന്നെ ഒന്നും പറയാനില്ല. Thank you.